Hello guys, അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഷാരിക്ക് അപ്രത്യക്ഷാവും. ഓനെ പറ്റിക്കണ് മാത്രല്ല, ഷാരിക്കിന് ഓൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. അതാണ് ഇന്നത്തെ വീഡിയോ. ഷാരിക്ക് നമുക്ക് അപ്രത്യക്ഷാക്കിയാലെന്നാ? കുറച്ച് ടൈം എടുക്കും.
ഒളിച്ചിക്ക് എന്താ ചെയ്യുന്നത്?
അവിടെ
ആ, ഇനി പുറത്ത് മാറ്റ്. ആ, കൈ പോയില്ലേ? കാണാതായില്ലേ?
ഷാരിക്കിനെ കാണാനില്ല.
ആ,
അപ്പൊ നമ്മളിനി തുടങ്ങാൻ പോവാണ് ഗൈസ്.
ഷാരിക്കിനെ കാണാനില്ല കേട്ടാ.
ഓക്കെ, ആ വാ വാ, വന്നിരിക്ക് വന്നിരിക്ക്.
അപ്രത്യക്ഷ. അതാ, ഇനി എന്ത് ചെയ്യാ? അതിനെ കാണാൻ എന്താ കാട്ടിടി?
അന്നമ്മ കൊറേ എന്തല്ലേ
ഇനി ഓൻ വരുമ്പോ വന്നോളൂ, നമുക്ക് കിടന്നുറങ്ങല്ലേ.
അതന്നെ.
ആ,
കൊറേ നേരായി അവിടെ ഇവിടെ നോക്കണം.
റൂമിലുണ്ടോ നോക്ക് മോനു. റൂമിലില്ല? എവിടെ? റൂമിലും ഇല്ല.
കാണാനില്ലേട്ടാ.
ഏ ആ. എടാ, പുതപ്പ് റൂമിൽ കൊണ്ടുവച്ചടാ.
ഇതിനുള്ളിലൊന്നുമില്ല.
ആ പുതപ്പ് റൂമിൽ കൊണ്ടുവയ്ക്ക്.
കുറച്ച് കാണുന്നുണ്ട്.
കാനുണ്ടോ? അത് കൊഴപ്പ കൊഴപ്പില്ല, റൂമിൽ കൊണ്ടുവയ്ക്ക്. പുതപ്പ് റൂമിൽ, ആ റൂമിൽ കൊണ്ടുവച്ചേട്ടാ.
കുട്ടീനെ കാണാനില്ല.
നമ്മൾ കിടന്നുറങ്ങല്ലേ? ബെഡ് വിരിച്ചിട്ട് കിടന്നുറങ്ങല്ലേ? എന്ത്? അത് കുഴപ്പമില്ല. എന്താണ്
ഷാരിക്കല്ലേ, കുഴപ്പമില്ല.
എടി, നീ എന്നെ കൊണ്ടുവരാൻ എന്താ കാട്ടുക? ആ പോണു. സ്റ്റോറിൽ പോയി വിളിച്ചൊന്നുണ്ടാവും.
ആരില്ലേ മക്കളെ? സ്റ്റോറിൽ പോയി സ്റ്റോറിൽ ഉണ്ടാവൂലല്ലോ.
എവിടക്ക പോയി?
ഷാരിക്കിനെ കാണാനില്ല.
ഇനിയിപ്പോ നാളെ ബാലവാടിക്ക് പറഞ്ഞേക്കണ്ടേ? ബാലവാടിക്ക് പറഞ്ഞേക്കണേ. ഇനിയിപ്പോ എവിടെ പോയിട്ട് എടുത്തോണ്ടു?
ഡമ്മെടുത്തോണ്ടിരുന്നു.
നല്ല കഥ. ടീച്ചർ ചോദിക്കോലപ്പോ. വിളിച്ചോക്കണേ.
ഷാരിക്കേ, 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 ഷാരിക്കേ. ടെന്റിനുള്ളിൽ എന്താ രസമാണ്. ടെന്റിനുള്ളിൽ ആരുമില്ല.
ആരുമില്ല.
ഇല്ലേ? ഷാരിക്ക് എവിടെ പോയിണ്ടാവുക?
പിന്നെ പിന്നെ ഇപ്പൊ എവിടെ പോയത്?
ആ ടെന്റ് തന്നെ ഇവിടെ.
ആ പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് എടുക്ക പോയോന്? ഏ എടി, ഇത് നമ്മളെ റൂമിൽ കൊണ്ടുവച്ചേ. ഇനിയിപ്പോ ഇവിടെ ഒരു പോവാ
ഷാരിക്കിനെ കാണാനില്ല.
തന്നെ.
അടി.
ഷാരിക്കിനെ കാണാൻ ഇത് എവിടെ പോയി കിടക്ക്?
ആണല്ലേ?
എവിടെ സൗണ്ട്?
നമുക്ക് നമുക്ക് പുറത്ത് പോയിട്ട് വന്നാലോ?
ആ സ്കൂട്ടി പോയിട്ട് വരാം. ഞാൻ ചാ- ചായ കുടിക്കാം.
ഉം.
ദാ പോവാ. ദാ പോവാ.
ഉം, പോവാ.
നോക്കി. വാ അമ്മ.
ഉം. ഓന് വരുമ്പോ വന്നോളൂ അല്ലേ?
ഓൻ വരുമ്പോ ഞമ്മക്ക് പോവാ. ഓൻ ഏത് സമയത്താ വരാ നമുക്കറിയില്ലല്ലോ.
എവിടക്ക പോണ്? ഇവിടൊക്കെ ഡോഗ് വരൂട്ടോ ഷാനിഫേ.
ആ ഷാരിക്കിനെ കാണാൻ വേണ്ടി മുറ്റത്തും തപ്പാൻ നിക്കണ്ട. ഷാരിക്കിനെ ഒച്ച കേക്കണ്ട്, പക്ഷെ കാണാനില്ല.
എവിടെ? ഒന്നും കേൾക്കാനില്ലല്ലോ.
ഇല്ല, സൗണ്ട്
ഇത് ആന ചിഹ്നം വിളിക്കണ പോലെ സൗണ്ട് അല്ലേ?
ആ
ആ,
ഷാരിക്കേ, ഷാരിക്കേ.
ഇവിടെ എവിടെ ആന വന്നിക്കണ തോന്നുന്നല്ലേ?
പൂരത്തിനല്ലത്.
ആനനെ കൊടുന്നിക്കണ ഇവിടുന്ന്. ചിഹ്നം വിളിക്കണ സൗണ്ട് ഉണ്ട്.
യെസ്, കോഴ്സ്.
അതാ മരഞ്ചേരിന്ന് ആനയെ ചിഹ്നം വിളിക്കണ.
ആ
ആ, അവിടെ ഒരു വീട്ടിൽ ആനനെ മേടിച്ചിക്കണ.
ആ അത് ശരി. എങ്ങോട്ടാ പോകുന്നു? അതിനെ കാറ്റിട്ട് അളകണി.
റബ്ബേ.
ആ
എന്ത്?
ഓനിപ്പോ എവിടെയാ?
അറിയില്ല. നീ അതിനെ പോയിരുന്നു കൊടുത്തിട്ടേ. കുട്ടീനെ എവിടെ വെച്ച് പോയിട്ട് എടുത്തോണ്ട് ഉറങ്ങണ്ടേ?
എനിക്കറിയില്ല.
എനിക്ക് ഉറക്കം വരുന്നുണ്ട് ട്ടാ.
ഓന് ഓനെവിടെ നിക്കണി?
വിളിച്ചു നോക്കിയാലോ? വിളിച്ചിട്ട് കുലുക്കല്ലേ?
നമുക്ക് കിടന്നുറങ്ങാം.
ഉം. ഇന്ന് ഉച്ചക്ക് രണ്ട് നായ മുറ്റത്തും കൂടെ ഓടിയെന്നു.
ഏ
ഉം, അതുണ്ടാവും അവിടെ അവിടെ എവിടെയെങ്കിലും നിൽക്കണു. അതാണ് ആ കരക്കണ.
ടെന്റ് നീങ്ങണി, ടെന്റ് നീങ്ങണി. അത് ഞാൻ കാലുണ്ടായിട്ടുണ്ട്.
നമുക്ക് നമുക്ക് കിടന്നുറങ്ങാം പോരെ? റൂമിൽ കിടന്നുറങ്ങാം. റൂമിൽ കിടന്നുറങ്ങട്ടാ. റൂമിൽ കിടന്നുറങ്ങാം.
ഞാൻ കിടന്നുറങ്ങി. ആരും കാണാനില്ല.
കിടന്നുറങ്ങല്ലേ?
ഓനെ കാണാനില്ലല്ലോ, അവിടെ കുഴപ്പമില്ല.
ഉം. കിടന്ന്.
ഓനെ കാണാനില്ല.
എനിക്കില്ലല്ലോ. ഫാനിന്റെ സ്വിച്ച് ഇട്ടിക്കണേ. ആ ഷാരിക്ക് എവിടെയാണാവോ?
എവിടെ പോയിട്ടാ കുളിച്ചോണ്ട് ഇനിയിപ്പോ അതിനെ?
അതന്നെ. ഇവിടെ ഒരു അമരണം പോലെ.
ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിൽക്കണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ പോയി?
അത് തലയണ അല്ലല്ലോ. പുതപ്പിന്റെ ഉള്ളിൽ അപ്രത്യക്ഷപ്പെട്ടു. എന്താ പറയാ അപ്രത്യക്ഷ എന്നുള്ളതിന് എന്താ പറയാ ഇംഗ്ലീഷില്?
ഡിസപ്പിയർ.
ആ എന്നെ ഷാരിക്ക് പോയി. ഡിസപ്പിയറായി.
അല്ല, ആ പുതപ്പിനെ പോട്ടുണ്ടായിരുന്നോ?
ഇല്ലേ,
ആ ഓട്ടി കൂടെ ചോർന്ന് പോയതാ?
ഒരു ചെറിയ പൊട്ടുണ്ടായിരുന്നു.
ആ, എന്നാ ഓട്ടി കൂടെ ചോർന്ന് പോയിണ്ടാവും. അതേക്കാരം.
അത് കളഞ്ഞോളി കളഞ്ഞോളി.
ആ
കാണാനില്ലല്ലോ അമ്മ. എന്തായാലും യെല്ലോ ലൈറ്റ് ഇട്ടോളി.
ഏ അതൊക്കെ ഫാനിന്റെ കാറ്റടിച്ചിട്ടേ ഈ ബ്ലാങ്കറ്റ് വന്നിട്ട് മേലെ മേലിങ്ങനെ അമരണതാ.
ഇവിടെ ആരെയും കാണാനില്ല. അപ്പൊ നമുക്ക്
ഈ ചെക്കനിത് എവിടെ പോയത്?
കൊറേ നേരായി.
ഷോ,
അല്ലെങ്കിൽ ആ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കൊറേ നേരം വിളിച്ചിക്കാ.
മുറ്റത്ത് കേറ്റ് ഇറങ്ങിപ്പോയാ?
ഏയ്, ഓൻ ഒറ്റക്ക് പോവാൻ. ചിലപ്പോ ഒരു നായ എടുത്തിട്ടുണ്ടോ?
എവിടക്ക പോയി?
ഈ ഷാരിക്കത് കൊറേ നേരം പോയി. നമുക്ക് ഉറങ്ങാം.
ഉം.
എന്തൊരു കഷ്ടാണേ, എനിക്കറിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ നാളെ ബാലവാടിക്ക് ചെന്നില്ലെങ്കിൽ ടീച്ചർ ചോദിക്കും എവിടെയെന്ന്.
അപ്പൊ ടീച്ചറുണ്ട് വരും, രണ്ട് ചന്തിക്ക് രണ്ട് കൊട്ടും കൊടുക്കും.
ആ, ഇപ്പൊ എവിടുന്ന് എടുത്തു കൊടുക്കുക?
എനിക്കറിയില്ല.
ടീച്ചർ ചോദിക്കൂലേ?
ഫോട്ടോ വെട്ടി കൊടുക്കണ്ടേ?
ആ, ഫോട്ടോ അയച്ചു കൊടുക്കാം അല്ലേ? ഈ പുതപ്പിൻ്റെ ഉള്ളിൽ വെച്ചപ്പോ കാണാനില്ലാതായി എന്ന് പറയാം.
ആ.
ആ പുതപ്പിൻ്റെ ഓട്ടി കൂടെ ചോർന്ന് പോയിണ്ടാവും, അതാണ്. പുതപ്പിൻ്റെ ഓട്ടി കൂടെ ചോർന്ന് പോയിണ്ടാവും. എന്താ പിന്നെ കാട്ട റബ്ബേ. അത്
പോയത് പോയി.
വരുണ്ടോ?
എന്താണ് ചെയ്യാ?
ടീച്ചറോട് ഇപ്പൊ തന്നെ പറഞ്ഞിടല്ലേ, ഷാരിഖിനെ കാണാനില്ല, അപ്രത്യക്ഷ
ഞാൻ വിളിച്ചേക്കട്ടെ. ഹലോ ടീച്ചറെ, ഷാരിഖിനെ കാണാനില്ല. ഞങ്ങളൊരു ആ അപ്രത്യക്ഷമായി.
അപ്രത്യക്ഷയായി പറഞ്ഞു.
ഞങ്ങൾ ഒരു പൊത വരുമെന്ന് ഉറപ്പില്ല കേട്ടാ.
പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ ചോർന്ന് പോയി പറ.
പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ ചോർന്നു പോയി. അതുകൊണ്ട് നാളെ വരുമെന്ന് തോന്നുന്നില്ല. നോക്കാം.
ഉം.
കാണാനില്ലല്ലോ. ടീച്ചറോടും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ന്യൂസിൽ വരാൻ പറഞ്ഞു.
ഷാരിക്കിനെ കാണാനില്ല. ഇനിയിപ്പോ പോലീസ് കേസ് കൊടുക്കണ്ടേ വരുമ്മാ? പോലീസിൽ കേസ് കൊടുക്കേണ്ടി വരുമ്മാ.
നമുക്ക് ഉറങ്ങല്ലേ? ഞാൻ ഉറങ്ങട്ടെ, ഉറക്കം വന്നിട്ട് വയ്യ. ഉം. ഉം. അല്ലാ, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള എൻ്റെ കുട്ടി എവിടെ പോയത്?
ഷിമച്ചി ഷാരിക്കിനെ കാണാനില്ല.
കാണാല്ലെങ്കിൽ പിന്നെ വന്നോളൂനാവുമ്പോ വരറ്റല്ല. അപ്പൊ എന്താ കാട്ടണേ?
ആ എന്നെ നമുക്ക് കിടന്നുറങ്ങാം.
ഓനോട് ആരപ്പാ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോവാൻ പറഞ്ഞത്?
ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ.
ആ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അതന്നെ. ഉമ്മ എന്റെ തല മുട്ടി.
ഉഴിഞ്ഞാളെ, അതാ കാറ്റ് ഫാൻ്റെ കാറ്റുകൊണ്ടേ മുട്ടിയതേക്കാരം.
ആ
ഒന്ന് ഉഴിഞ്ഞു കൊടുത്താ.
അവിടുത്തെ ബെഡ് അളകുന്നു.
ഉം.
അവിടുത്തെ ബെഡ് അളകുന്നു. അവിടുത്തെ ബെഡ് അളകുന്നു.
നാ- എടി നാളെ ഏ, പുട്ടും കറി, പുട്ടും കടലക്കറിയും ഉണ്ടാക്കട്ടാ.
ആ ഗ്രീൻ പീസ് അല്ലേ?
ഉം. സ്കൂളിലേക്ക്?
പുട്ടും കടലക്കറിയാ മതി.
ഏ, സ്കൂളിലേക്ക് ചോറ്. ഏ, സ്കൂളിലേക്ക് ചോറ് കൊടുക്കാം.
അരെ കാണാനില്ലല്ലോ മോനെ.
ഏ,
മോനെ കാണല്ലേ?
കാണാനില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് പുതപ്പിന്റെ ഉള്ളിന്ന് വേഗം എടുത്താലോ?
ആ, എന്നാ പുതപ്പ് ഒന്നും കൂടെ അങ്ങനെ ആക്കി വെക്ക്, ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാലോ.
ശരിയാണല്ലോ.
ആ, അപ്പൊ നമുക്ക് ഹാളിൽ പോയിട്ട് പുതപ്പ് ഒന്നും കൂടെ ആക്കിയിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും.
വാ, വാ, വാ,
ഉം. എടാ, ആ പുത പുതപ്പ് ഒന്നും കൂടി കുടഞ്ഞു നോക്ക്.
അപ്പൊ അപ്പ വരാത്ത അപ്പ വരാത്ത പോലെ അഭിനയിക്കട്ടെ.
ഏ, ഫസ്റ്റ് ഇട്ടാ, രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ വരുന്ന പോലെ.
അപ്പ വരാത്ത പോലെ.
എടാ, പുതപ്പ് എടുത്താ, ആ പുതപ്പ് ഒന്നിങ്ങനെ കുടഞ്ഞു നോക്ക്, ചിലപ്പോൾ വരും.
മച്ചാള് പോയിന്നോളി.
ഉം. പുതപ്പ് കുടഞ്ഞു നോക്കടാ, ഒന്ന് കുടഞ്ഞു നോക്ക് പുതപ്പ്. ആ വന്ന്. ആ, അപ്പൊ ആ ബ്ലാങ്കറ്റ് മേടിക്കാൻ പോയത് എന്നിച്ച് ബാംഗ്ലൂർക്ക് ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് മേടിക്കാൻ പോയതാ. ആ ആ ഈ എടി, ആ- ഓന് ഈ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോയതാണ്. ആ, വന്ന് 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 വന്ന്. ഏ, ഏത് പറ്റൂല?
ടീച്ചർ റിപ്ലൈ തന്നിട്ട് നോക്ക്.
ആ, ടീച്ചറോട് ഞാൻ പറഞ്ഞോളാം.
അത് ഷാരിക്ക് ഷാരിക്ക് മോനെ ഞാൻ വരുമ്പോ ഞാൻ അടിച്ച് ചന്തിക്കടിച്ചോളാ പറഞ്ഞു.
ടീച്ചറെ, ഓന് ബ്ലാങ്കറ്റ് മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. ബ്ലാങ്കറ്റ് ഇട്ട് വന്നിക്കണു കേട്ടോ. കണ്ടോ? ബാക്ക് അവരുടെ അടുത്ത്. ആ, ഓനായിരുന്നു കുറച്ചു നേരം നേരം ഉള്ളിൽ മൂടി വെച്ചെടുത്ത. അവിടെ ഇരിക്കി ഇരിക്കി.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാം ട്ടോ. ട്ടോ. ട്ടോ.